പെരിയ പരപ്പകെട്ട് ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് ഭക്തജന സംഗമവും നിധി സ്വരൂപണോദ്ഘാടനവും നടന്നു. ചടങ്ങിൽ മുഖ്യരക്ഷാധികാരി പി ഗംഗാധരൻ നായർ പരപ്പകെട്ട് ഭദ്രദീപം തെളിയിച്ചു. ചടങ്ങ് ഗുജറാത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മറുനാടൻ മലയാളിയും ആത്മീയ ജീവകാരുണ്യ പാരിസ്ഥിതിക പ്രവർത്തകനുമായ ഡോക്ടർ കെ ആർ നായർ ഉദ്ഘാടനം ചെയ്തു.
ആ, ഞാനിപ്പോൾ വരുമ്പോൾ കണ്ടൊരവസ്ഥ, ആ, ഈ തെക്കിൽ പായ പാലായിട്ട് വരുന്ന സമയത്ത് ആ, കണ്ടൊരവസ്ഥ കാണുമ്പോൾ ഞാൻ ഡ്രൈവറോട് പറഞ്ഞു, സെക്കൻഡ് വയനാട്ടിന്റെ അവസ്ഥ ഇവിടെയാണ് ഇനി ചെയ്യാൻ പോകുന്നത്, ആവാൻ പോകുന്നുള്ളത് കേട്ടോ. അപ്പോൾ നോട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി വരുംകാലത്ത് പറയാൻ പറ്റും, ഏഹ് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ ഇയാൾ പറഞ്ഞതാണ് ഇപ്പോൾ സംഭവിക്കുന്നുള്ളത്. ഞാൻ ഏത് ഉള്ളത് മുമ്പ് പറഞ്ഞിട്ടുള്ളതെല്ലാം നട അതുപോലെ നടന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ ഒരു വയനാട്ടിന്റെ ഒരു അവസ്ഥ ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ, ഈ ആ, തീർച്ചയായിട്ടും ഇങ്ങനത്തെ പ്രാകൃതിക ശക്തികളെ ആരാധിച്ചുകൊണ്ട് പ്രകൃതിയെ നമ്മൾ ഉപദ്രവിക്കാത്ത കണ്ട്, ആ, ഇവിടെ മഹാനമായ സ്വാമിജി ഇരിക്കുന്നുണ്ട്.
നിധി ശേഖരണോദ്ഘാടനം മഹാമണ്ഡലേശ്വര ഓമൂട്ട് ശ്രീ വിദ്യാനന്ദ സരസ്വതി സ്വാമി അഖില കർണാടക സാന്ത സമിതി അധ്യക്ഷൻ നിർവഹിച്ചു. ദേവസ്ഥാന പ്രസിഡന്റ് പ്രമോദ് പെരിയ അധ്യക്ഷത വഹിച്ചു. പെരിയ ഗൗരീശങ്കര ക്ഷേത്ര പ്രസിഡന്റ് ടി രാമകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് vice president Karthyayani Krishnan, A M Muraleedharan Nair, Sunilkumar മൂന്നാം കടവ്, കുഞ്ഞിക്കണ്ണൻ ബദിരക്കടവ്, പെരിയ പുലിഭൂത ദേവസ്ഥാന കിഴക്കേക്കര പ്രാദേശിക സമിതി പ്രസിഡന്റ് ടി ചന്ദ്രൻ മഞ്ഞട്ട, കല്യോട്ട് കഴകം പ്രസിഡന്റ് ദാമോദരൻ, യദുകുമാർ കാർത്തികേയൻ, അഡ്വക്കേറ്റ് എം കെ ബാബുരാജ്, തമ്പാൻ നായർ പരപ്പക്കെട്ട്, ഭാസ്കരൻ മുരിയാനം, ഫസലു റഹ്മാൻ, ദാമോദരൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.